ഈ വർഷത്തെ ഓണം കളറാക്കാനെത്തുന്ന 5 സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. 1. hridayapoorvam. Mohanlal Sathyan Anthikad കോംബോയിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വത്തിന് വേണ്ടി പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് 28-നാണ് ചിത്രത്തിന്റെ റിലീസ്. മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക. 2. ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഓഗസ്റ്റ് 28-നാണ് ചിത്രത്തിന്റെ റിലീസ്. കല്യാണിയാണ് ചിത്രത്തിലെ നായിക. ഫാന്റസി ജോണറിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. 3. ഓടും കുതിര ചാടും കുതിര. ഫഹദ് അൽതാഫ് സലീം കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഓടും കുതിര ചാടും കുതിര ഓഗസ്റ്റ് 29-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. കല്യാണി പ്രിയദർശനാണ് ചിത്രത്തിൽ നായികയായെത്തുന്നത്. 4. മേനെ പ്യാർ കിയ. മലയാളത്തിലെ യുവതാരങ്ങളെ അണിനിരത്തി നവാഗതനായ ഫൈസൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മേനെ പ്യാർ കിയ. ഓഗസ്റ്റ് 29-നാണ് ചിത്രത്തിന്റെ റിലീസ്. 5. മദ്രാസി. ശിവകാർത്തികേയനെ നായകനാക്കി AR Murugadoss സംവിധാനം ചെയ്യുന്ന മദ്രാസി സെപ്റ്റംബർ 5-നാണ് റിലീസ്. ബിജു മേനോൻ, വിദ്യുത് ജമാൽ തുടങ്ങി മികച്ച താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.